aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
താഴെ ചന്തക്കുന്ന് AI ക്യാമറന്റെ അവിടെ വിട്ടോ. ആ തിണ്ടിൽ തട്ടി മറിഞ്ഞതാ, ഉറങ്ങിയതാ. ഈ തിണ്ടിൽ തട്ടി മറിഞ്ഞാ.
നിലമ്പൂർ താഴെ ചന്തക്കുന്ന് മിനി ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് അപകടം നടന്നത്. തമിഴ്നാട്ടിൽ നിന്നും പഴക്കുല കയറ്റി വന്ന തമിഴ്നാട് രജിസ്ട്രേഷനുള്ള മിനി ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. താഴെ ചന്തക്കുന്നിലെ AI ക്യാമറയ്ക്ക് സമീപമുള്ള റോഡ് സൈഡിലെ കലുങ്കിൽ തട്ടിയാണ് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. അപകടത്തിൽ പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി വാഹനം റോഡിൽ നിന്ന് നീക്കി. aplusvision, Nilambur.
ഇത് ഐശ്വര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ്. ഇവിടെ നമുക്ക് GNM-ഉം BSc nursing courses ഉണ്ട്. GNM വെച്ചാൽ diploma courses, BSc nursing that is degree course. സ്റ്റുഡൻസിന്റെ clinical പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ OETയുടെ, IELTSന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.